ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ ഒരു പുതിയ വീഡിയോ ആയിട്ടായിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഴം നമുക്ക് നമ്മൾ വീട്ടിലൊക്കെ പഴം പഴുപ്പിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ പഴം പഴുപ്പിക്കുന്നത് നമുക്കൊന്ന് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് നമ്മളുടെ ഇവിടെ തേങ്ങയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന സ്ഥലമാട്ടോ ഇവിടെ. ഇതിവിടെ ചേനയുണ്ട്, പിന്നെ ചേനയുടെ വിത്ത്, ചേമ്പ്, അങ്ങനെ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേക്കിട്ടോ. ഇപ്പോൾ നമ്മൾ ചേന ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് അച്ഛന് അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് ചേന വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അമ്മ തൂമ്പ് വരുമല്ലോ, തൂമ്പ് പറഞ്ഞാൽ അങ്ങനെ ഇതാവും കേട്ടോ, മുളച്ച് വരും കേട്ടോ അത് ചേന. അതിനെ മുള മുള പൊട്ടിയതനുസരിച്ചിട്ട് വെട്ടി കൊടുത്തിട്ട് അങ്ങനെ വെക്കില്ലോ. അതിന് വേണ്ടിയിട്ട് അച്ഛൻ ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ, അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട്. അതൊരു മേ കുംഭം മാസ സമയത്തൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ നടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ അങ്ങനെ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ പഴം പഴുപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കനം കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൽ പഴം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുന്നങ്കായാണ് കേട്ടോ, നല്ല പഴമാണ്, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ കായാണ് ഇത് കേട്ടോ. അപ്പോൾ അത് അച്ഛൻ ഇങ്ങനെ അധികം കാറ്റൊന്നും കിടക്കാത്ത രീതിയിൽ ഇങ്ങനെ പാത്രം അടച്ചു വെച്ചിട്ട് അതിൽ മുകളിൽ കല്ല് കയറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇനി എന്താ അച്ഛൻ ചെയ്യാൻ പോകുകയെന്ന് വെച്ചാൽ അച്ഛനായിട്ടത് വെക്കണത്. അപ്പോൾ ഇനി ഇതിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ എന്താ ചെയ്യുന്നത്. പുക കൊടുക്കട്ടെ ചെയ്യുക, അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കാണുന്നത് ചകിരിക്കണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചകിരിക്കണ്ടത്തിൽ നമ്മൾ തീ കണലുണ്ടാവുമല്ലോ, കുറച്ച് തീ കണലെടുത്തിട്ട് കുറച്ച് മതി കേട്ടോ, അധികം പുകയാൻ തരത്തിൽ വേണ്ട, കുറച്ച് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പുകഞ്ഞ് വരും. ഈ പുക നമ്മൾ ആ ചെമ്പിൻ്റെ ഉള്ളിൽ ഒരു പത്ത് മിനിറ്റ് നേരം വെക്കും കേട്ടോ. വെച്ച് ആ വെച്ചിട്ട് ആ മൂടി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതല്ലെങ്കിൽ നമുക്ക് ചന്ദനത്തിരി കൊളുത്തിയിട്ട് അത് വെച്ചാലും മതി കേട്ടോ. പക്ഷെ ചന്ദനത്തിരി കൊളുത്തി വെച്ചാൽ അതിൻ്റെ വാസന പഴുക്കുമ്പോഴേക്ക് ഉണ്ടാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് എന്താണെന്നറിയില്ല. അപ്പോൾ അതും കൊണ്ട് ചന്ദനത്തിരി അല്ല, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ഇതൊന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയെന്ന്. അപ്പോൾ അതാ നമ്മൾ കായയുടെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ചോ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തമായിട്ട് ഇങ്ങനെ പുക പരന്നുണ്ടാവും. അതിന് ശേഷം നമുക്ക് ആ ചകിരിക്കണ്ടെടുത്തിട്ട് കളയാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. അച്ഛത് എല്ലാ ദിവസവും ചെയ്യില്ല, ഒന്നോ രണ്ടോ തവണയായിട്ട് ഇങ്ങനെ ചെയ്ത് വെക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ പഴുക്കട്ടോ കായ. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു കാര്യസ്ഥുണ്ട് കേട്ടോ, പൂച്ച നിങ്ങൾക്ക് കാണുന്നുണ്ടാവൂലേ. അപ്പോൾ നമ്മ ഈ റൂമിൻ്റെ ഉള്ളിൽ എലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പൂച്ച എപ്പോഴും ഇവിടെ കാവലാണ് കേട്ടോ. എല്ലാ ദിവസവും ചെപ്പറങ്ങി ഓരോ എലിയൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എപ്പോഴും ഈ ഒരു റൂമിൻ്റെ ഉള്ളിലുണ്ടാവും.
അപ്പോൾ അങ്ങനെ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ പുക നന്നായിട്ട് പരന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ചകിരിക്കണ്ടെടുത്ത് കളയാട്ടോ ചെയ്യുക. അപ്പോൾ എന്നിട്ട് ആ പുകയോട് കൂടെ ഞാൻ വേഗം അടച്ച് വെക്കും കേട്ടോ. ആ അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ആ പുക അങ്ങനെ നിൽക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലൊരു കനം കയറ്റിയൊക്കെ ചെയ്യുക. ഇതല്ലാതെ തന്നെ വേറെ ഉണ്ട് കേട്ടോ. ഇരുട്ട് മുറിയൊക്കെ ആണെങ്കിൽ കാറ്റും വെളിച്ചമൊന്നും കടക്കാത്ത റൂമാണെങ്കിൽ നമുക്കിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കായ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ച് നമ്മളൊരു ചാക്കിൽ കെട്ടിയിട്ടൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ തന്നെ അത് പഴുക്കും കേട്ടോ. ഇവിടെ ഇതിങ്ങനെ ഇവിടെ ഇത് കൂടെയൊക്കെ ഇങ്ങനെ കാറ്റെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയായിട്ട് വെക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെയാണ് കായ പഴുപ്പിക്കുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെയായിട്ട് ചെയ്യാറുള്ളത്. ചിലപ്പോൾ ചന്ദനത്തിരി വെക്കാറുണ്ട്. പക്ഷെ ചന്ദനത്തിരി വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വാസന ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അത് വയ്ക്കാത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ എളുപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.